CR Radhakrishnan sir, ഇവിടെ ഈ ശബരിമലയിൽ ഭക്തർ സമർപ്പിക്കുന്ന ഈ സ്വർണ്ണമടക്കം വിലപിടിപ്പുള്ള വസ്തുക്കൾ കണക്കും രജിസ്റ്ററൊന്നുമില്ലാതെയാണോ ശരിക്കും സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും അത് വസ്തുതയ്ക്ക് വിരുദ്ധമാണ്. ശബരിമലയിലെ ഈ വരുമാനം സംബന്ധിച്ച് സാധാരണ നമ്മുടെ ക്ഷേത്രങ്ങളിൽ കാണിക്കയായിട്ടും ക്യാഷ് കൈൻഡ് രണ്ട് തരത്തിലാണ് വരുമാനം ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ ശബരിമലയിലെ വരുമാനം സംബന്ധിച്ച് അത് ഭണ്ഡാരത്തിലിടുകയും ഭണ്ഡാരത്തിന് താഴെ കൗണ്ടിങ് സെൻറ്ററിൽ വരികയും അവിടെ സോർട്ട് ഔട്ട് ചെയ്ത് എല്ലാ ദിവസവും വൈകിട്ടല്ല ഇതിൻ്റെ ഇടവേളകളിൽ അവിടെ മഹസർ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ നാണയങ്ങളെല്ലാം ബാങ്കിലേക്ക്, നാണയവും നോട്ടും ബാങ്കിലേക്ക് പോവുകയും വാല്യുബിൾസ്, വില പിടിച്ച ഉരുപ്പടികൾ എന്നാണ് ഞങ്ങൾ പറയുന്നത്, തിരുവാഭരണം എന്ന് പറയുന്നത്. ആ തിരുവാഭരണ വിഭാഗത്തെ നമ്മൾ ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കസ്റ്റഡിയിൽ ഒരു രജിസ്റ്ററുണ്ട്, തിരുവാഭരണ രജിസ്റ്റർ. അപ്പോൾ അതിനകത്ത് എൻ്റർ ചെയ്ത് ഇപ്പോൾ ശബരിമല ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂമുള്ളത് ആറന്മുള ക്ഷേത്രത്തിനകത്താണ്. സ്ട്രോങ് റൂമുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് 20 ഗ്രൂപ്പുകൾ, 20 സ്ട്രോങ് റൂമുകളുണ്ട്. അതൊക്കെ ഡബിൾ ലോക്കിൽ നടക്കുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ അവിടെ എത്തിക്കുകയും അത് മഹസർ എഴുതി അവിടെ സൂക്ഷിക്കുകയും ചെയ്യുകയാണ് പതിവ്. പക്ഷേ അതും ഈ പാളി ഇളക്കിയതും സംബന്ധിച്ചിൽ രണ്ടും രണ്ട് ആയിട്ട് കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കണക്കെടുപ്പ് കണ്ടതിൽ ഒരു പക്ഷേ അത്രയും കാണില്ലെങ്കിൽ പോലും വളരെ ഈടിരിപ്പ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ 1254 ക്ഷേത്രങ്ങളിലുമുണ്ട്. അത് 20 സ്ട്രോങ് റൂമുകളിലായിട്ട് 24 മണിക്കൂറും സ്ട്രോങ് സെക്യൂരിറ്റി ഗാർഡിൻ്റെ നിയന്ത്രണത്തിൽ ഡബിൾ ലോക്ക് സിസ്റ്റത്തിൽ അവിടെ പ്രവർത്തിക്കുകയാണ്. ഇങ്ങനെ തിരുവാഭരണങ്ങൾ അല്ലെങ്കിൽ സ്ട്രോങ് റൂമുകളിൽ നഷ്ടപ്പെട്ടതായി ഒരു ചരിത്രവും ഇല്ല. പക്ഷെ ഇവിടെ സംഭവിച്ചത് പ്രൊസീജിയറൽ ഇറഗുലാരിറ്റി അല്ലെങ്കിൽ ചട്ടങ്ങളുടെ ലംഘനം, ഇതെല്ലാം ധാരാളം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അങ്ങനെ ലംഘനങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണമായിട്ടും ആരായിരിക്കും ഉത്തരവാദി?
അത് രണ്ട് തരത്തിൽ പറയേണ്ടി വരും. കാരണം ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉണ്ടായത് സംസ്ഥാന രൂപീകരണത്തിന് മുൻപാണ്. 1934 ഇത് തിരുവിതാംകൂർ സർക്കാരിൻ്റെ, രാജസർക്കാരിൻ്റെ കീഴിലാണ്. അന്നു തന്നെ ഈ തിരുവാഭരണങ്ങൾ, ക്ഷേത്രത്തിലെ വിലപിടിച്ച ഉരുപ്പടികളുടെ സംരക്ഷണം, ക്രമീകരണം, അതിൻ്റെ കേടുപാട് തീർക്കൽ, ഇത് സംബന്ധിച്ച് വ്യക്തമായ ഉത്തരവ് അന്ന് തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് ദേവസ്വം മാനുവൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് 1950 ഹിന്ദു ധർമ്മസ്ഥാപന നിയമം ഉണ്ടാക്കുകയും ബോർഡിനെ നിയമിക്കുകയും ചെയ്തപ്പോൾ ആ ബോർഡിന് കിട്ടിയ അധികാരം, റൂൾ മേക്കിംഗ് പവേഴ്സ്, ആ അധികാരങ്ങൾ ഉപയോഗിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പൂജ, അതുപോലെ തന്നെ അവിടുത്തെ ജീവനക്കാരുടെ നിയന്ത്രണം, ജീവനക്കാരുടെ നിയമനം, തിരുവാഭരണങ്ങളുടെ അക്കൗണ്ടിങ്, കാണിക്കയുടെ അക്കൗണ്ടിങ് തുടങ്ങിയ സമസ്ത മേഖലയിലും ഉത്സവം, വിശേഷാൽ അടിയന്തരങ്ങൾ, സാധാരണ അടിയന്തരങ്ങൾ, നിത്യപൂജ, പതിവ്, ഇങ്ങനെ പൂർണ്ണ തോതിൽ വ്യവസ്ഥ ഉണ്ടാക്കുകയും ആ വ്യവസ്ഥകൾ ഗസറ്റിൽ പരസ്യം ചെയ്ത് സ്റ്റാറ്റ്യൂട്ടാക്കുകയും 2 volume Devaswom manual first and second 2 വോളിയമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും അത് പ്രസക്തമാണ്. ബോർഡ് എങ്ങനെ കൂടണം, ബോർഡിനെ എങ്ങനെ നിയമിക്കണം, അവരെങ്ങനെ തീരുമാനിക്കണം, ഏതൊക്കെ വിഷയങ്ങളാണ് ബോർഡിൽ പോകേണ്ടത്, ഏതൊക്കെ വിഷയങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ദേവസ്വം ചീഫ് എക്സിക്യൂട്ടീവായ ദേവസ്വം കമ്മീഷണർ മുതൽ താഴെയുള്ള ക്ഷേത്ര ജീവനക്കാരൻ വരേണ്ട ഡ്യൂട്ടീസ് ആൻഡ് പവേഴ്സ്, ഇതെല്ലാം വ്യക്തമായി ഡിഫൈൻ ചെയ്ത് ഗസറ്റിൽ പരസ്യം ചെയ്ത് നിയമനിർമ്മാണം നടത്തിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. പക്ഷേ അത് പ്രയോഗിക്കുമ്പോഴും അതിൻ്റെ ഇപ്പം ശബരിമലയുടെ കാര്യം പറഞ്ഞാൽ തന്നെ അത് ദേവസ്വം മാനുവലിൽ വളരെ വ്യക്തമായി നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. 1954 സ്റ്റാറ്റ്യൂട്ടറി റൂൾ അനുസരിച്ച് ഈ ശബരിമലയിലെ എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ അത് എടുക്കുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങൾ അവിടെയുണ്ട്. അത് അവിടുന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ആ റൂളിൽ 38 റൂള് തന്നെ പറയുന്നുണ്ട്, within the premises of temple. അത് മാത്രമല്ല, സീനിയർ ഒഫീഷ്യൽസിൻ്റെ കൺട്രോളിലും നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും ആ വർക്ക് ഡേ ടൈമിൽ രാവിലെ 6-നും വൈകുന്നേരം 6-നും ഇടയിൽ അഥവാ പണി തീർന്നില്ലെങ്കിൽ മഹസർ എഴുതുകയും സ്ട്രോങ്ങിൽ സൂക്ഷിക്കുകയും അടുത്ത ദിവസം വന്ന് മഹസർ എഴുതിയെടുക്കും. എല്ലാ നടപടി എല്ലാ ദിവസവും ഇത് റെഗുലറായിട്ട് മഹസർ എഴുതിയെടുക്കുകയും പ്രോഗ്രസ് എഴുതിയുണ്ടാക്കുകയും വൈകിട്ട് തിരിച്ചു വെക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കർശനമായ നിയമങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാനുവലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ, ആ മാനുവലൊക്കെ ഇപ്പോൾ ലംഘനം വന്നിരിക്കുകയല്ലേ അങ്ങനെയാണെങ്കിൽ?
ആ മാനുവൽ ലംഘനത്തിന്, ചട്ടലംഘനത്തിന് ഉത്തരവാദിത്തപ്പെട്ട പേരുടെ പേരിൽ നടപടി ഉണ്ടാവണം. ഇവർ പറയുന്ന അറിഞ്ഞൂടാന്ന് പറയാൻ പറ്റത്തില്ല. 1999 ഇത് കംപ്ലീറ്റ് ഗോൾഡ് കവർ ചെയ്തതാണ്. പിന്നീട് വന്നത് ഈ 2019 ഇത് എടുത്തിട്ട് പുറത്തു കൊടുത്തയച്ചു. അപ്പോൾ അന്ന് ഈ ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടോ? അത് അവിടെ ചെയ്യേണ്ടതല്ലേ? അതേ ഉദ്യോഗസ്ഥന്മാർ 2001 2021 22 ഇതിനേക്കാൾ ഗുരുതരമായ ശ്രീകോവിലിന് ചോർച്ചയുണ്ടായി. അന്ന് കൃത്യമായി അത് കോടതി അറിയിക്കൂ, അതുപോലെ സ്പെഷ്യൽ കമ്മീഷണർ അറിയിച്ചു. ശബരിമല ശ്രീകോവിലിൻ്റെ മുന്നിൽ വെച്ച് തന്നെ പണി തീർത്തു. ആ അറ്റകുറ്റപ്പണികൾ പൂർണ്ണമായും പരിഹരിച്ചു. ഒരു പരാതിയും ഒരു ഭക്തനുണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ പരാതിയുണ്ട്? അപ്പോൾ ഇത് അറിഞ്ഞുകൂടാ എന്ന് പറയാൻ പറ്റത്തില്ല, ചട്ടങ്ങളില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ശരി,
ഇവർ വളരെ നന്നായി ഇതൊക്കെ റിട്രസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാര്യത്തിലൊക്കെ നമുക്ക് ഒരാൾക്കും അതിനകത്ത് ഒരു പഴുതുമില്ലാത്ത രീതിയിൽ ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പ്രയോഗിച്ചാൽ ഒരു പരാതിയും ഉണ്ടാവുകയില്ല. വളരെ വ്യക്തതയോടെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ. ഇങ്ങനെ ഒരു ചട്ടം ഉണ്ടായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ അതൊരു അട്ടിമറി രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയെന്ന് സംശയിക്കേണ്ടി വരില്ലേ അങ്ങനെയാണെങ്കിൽ?
ചട്ടലംഘനങ്ങൾക്ക് കർശനമായ നടപടി ഉണ്ടാവണം. അത് ഉദ്യോഗസ്ഥൻ്റെ തലത്തിലുണ്ടാവണം. കാരണം ഈ ദേവസ്വം ബോർഡ് ഒരു ഉത്തരവിറക്കുന്നു, പക്ഷേ ദേവസ്വം ബോർഡ് ഒരു ഉത്തരവിറക്കാൻ ഇതിപ്പം ഇവിടെ ഒരു ഡാമേജ് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ സ്വർണ്ണപ്പാളിക്ക് കേടുപാടുണ്ടെന്ന് പ്രധാനമായും തന്ത്രിയുടെ ഒരു അഭിപ്രായം ആദ്യം വരുത്തണം. ആ തന്ത്രിയുടെ അഭിപ്രായം കിട്ടിയാൽ ഇത് സംബന്ധിച്ച് എസ്റ്റിമേറ്റ് എടുക്കണം. എസ്റ്റിമേറ്റ് എടുത്തിട്ട് തിരുവാഭരണം സ്പെഷ്യൽ കമ്മീഷണറുടെ പ്രസൻസിൽ വേണം ഇത് പരിശോധിക്കാൻ, ഇത് എങ്ങനെ ചെയ്യാം, അത് സംബന്ധിച്ച് അതിൻ്റെ വിദഗ്ധന്മാരെ ഇവിടെ വരുത്തണം. ഈ സ്പോൺസറായാലും ആരായാലും ഈ ജോലി ചെയ്യേണ്ടത് ശബരിമല ശ്രീകോവിലിൻ്റെ മുമ്പിലോ അവിടെ തിടപ്പള്ളിയിലോ അവിടെ അതിൻ്റെ ആ അപ്പർ തിരുമുറ്റത്തിൽ വെച്ച് തന്നെയാണ് ചെയ്യേണ്ടത്.
ശരി, ഓക്കെ.
ഇത് പുറത്തു കൊണ്ടുപോകാനേ പാടില്ല.